ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കുറേ അതിമനോഹരമായ പ്ലാന്റ്സുകളുടെ ഒരു വീഡിയോസാണ്. നമുക്ക് ബോഗൻവില്ല പ്ലാന്റ്സ്, ചെറിയ പ്ലാന്റ്സ് ഉണ്ട്, വലിയ തിക്കായിട്ടുള്ള ചട്ടി നിറഞ്ഞ പ്ലാന്റ്സിന് നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അതുപോലെ മീഡിയം പ്ലാന്റ്സിന് ഹൺഡ്രഡ് റുപ്പീസും. അതുപോലെ നമ്മുടെ ലോറ പെറ്റാലം, ലോറ പെറ്റാലത്തിൻ്റെ നല്ല പ്ലാന്റ്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് ഹൺഡ്രഡ് റുപ്പീസിന്. ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല വലിയ പ്ലാന്റ്സാണ്. നല്ല തിക്കായിട്ട് വലിയ പോട്ടിൽ വെക്കാൻ പറ്റുന്ന വലിയ പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിനുള്ളത്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കണ്ടില്ലേ, ഒരുപാട് എത്ര പ്ലാന്റ്സ് വേണേലും നമുക്ക് ലോറ പെറ്റാലത്തിൻ്റെ അവൈലബിളാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് സെയിം നല്ല സൂപ്പർ പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. ഇഷ്ടംപോലെ തൈകളുണ്ട്, എത്ര തൈ വേണേലും എടുക്കാം. ഇതൊക്കെ ഫ്ലവർ ഇടാറായ തൈകളാണ്. പിന്നെ നമുക്ക് ഈ നാരോ ലീഫ് വരുന്ന ക്രോട്ടൺ പ്ലാന്റ്സ് നല്ല തിക്കായിട്ട് ചട്ടി നല്ല ഇത് കണ്ടില്ലേ, നിറഞ്ഞു നിൽക്കുന്ന ഈ പ്ലാന്റ്സിന് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതിൻ്റെ സ്മോൾ പ്ലാന്റ് ഉണ്ട് ട്വൻറ്റി ഫൈവ് റുപ്പീസിന്. അതുപോലെ ഈ പ്ലാന്റ്സും ഇതിൻ്റെയും സ്മോൾ പ്ലാന്റ് നമുക്ക് അവൈലബിളാണ്. ഇത്രയും തിക്കായിട്ടുള്ള ഇതേ സെയിം പ്ലാന്റിൻ്റെ വിലയാണ് ഹൺഡ്രഡ് റുപ്പീസ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല പ്ലാന്റാണ് എല്ലാം. നമുക്ക് കേശവർദ്ധിനി പ്ലാന്റ് ഉണ്ട്, ഇതേ സെയിം പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. കണ്ട് കണ്ടില്ലേ. പിന്നെ നമുക്ക് ഈ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ഈ സിങ്കോണിയം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസിലെ കുറച്ച് പ്ലാന്റ്സ് കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് സെയിലിന്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക, നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേ പ്ലാന്റ്സ് തന്നെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും. അതുപോലെ അതുപോലെ തന്നെ ഡി ടി ഡി സി നമുക്ക് Tamil Nadu D T D C charge one kilo എൺപത് രൂപയാണ് പ്രൊഫഷണൽ കൊറിയർ ചാർജ് വരുന്നത്. നിങ്ങൾക്ക് പിന്നെ ഇപ്പം നമുക്ക് എൺപത് രൂപയ്ക്ക് ഞാൻ കുറച്ചേറെ ഡി ടി ഡി സി ചാർജും എല്ലാം കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം കുറച്ച് കൂടിയെന്നാണ് അറിയുന്നത്. ഡി ടി ഡി സി ആയാലും പ്രൊഫഷണൽ കൊറിയർ ആയാലും എല്ലാം ഇച്ചിരി കുറച്ച് കൂടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഡി ടി ഡി സി പേയ്മെൻറ്റും കുറച്ച് തരുന്നുണ്ട്. അതുപോലെ free plants വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് D T D C charge ആവുമെന്നും പറഞ്ഞ് അങ്ങനെ വിഷമിക്കണ്ട. നമുക്ക് പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. free plants വെക്കുന്നതും ഹാങ്ങിങ് പ്ലാന്റ്സും കുറേ അല്ലാത്തത് നമുക്ക് ഒരു കിലോ തികച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ് ഗ്രാമേ അല്ലെങ്കിൽ അറുന്നൂറ് ഗ്രാമേ വരുന്നുള്ളൂ എങ്കിലും ഞാൻ ഒരു കിലോ കറക്റ്റ് തികച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് അയക്കുന്നത്. കാരണം free plants വെച്ച് കറക്റ്റ് തികച്ചിട്ടാണ് എല്ലാവർക്കും പ്ലാന്റ്സ് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് നൂറ് രൂപയിൽ താഴെ രണ്ട് പ്ലാന്റ് വേണം, അല്ലെങ്കിൽ നാൽപ്പത് രൂപയുടെ അല്ലെങ്കിൽ പത്തിൻ്റെ പ്ലാന്റ് വേണമെങ്കിലും പത്ത് രൂപയുടെ പ്ലാന്റ് ആയാലും പാക്കിങ് ഞാൻ നോക്കില്ല, നിങ്ങൾക്ക് ആ പ്ലാന്റ് ഞാൻ അയച്ചു തരും. നമുക്ക് നൂറ് രൂപ തികച്ച് പ്ലാന്റ്സ് എടുക്കണം, നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് നൂറ് രൂപയുടെ ഉള്ളു അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് ആവശ്യം, ഒരു പ്ലാന്റാണ് ആവശ്യമെങ്കിൽ നാൽപ്പത് രൂപയുടെ മുപ്പത് രൂപയുടെ പത്ത് രൂപയുടെ ആയാലും ഞാൻ നിങ്ങൾക്ക് അത് അയച്ചു തരും. നമുക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഏത് പ്ലാന്റ്സ് വേണമെന്നുള്ളത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അല്ലാതെ നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് ഈ പ്ലാന്റ്സ് പറ്റുമോ ഇവിടേക്ക് അയക്കുമോ എന്നും ചോദിക്കേണ്ട. എൻ്റെ വാട്സപ്പ് നമ്പർ അതിൽ ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, വാട്സപ്പിൽ തന്നെ ചോദിച്ചോളൂ. കാരണം ഫോൺ ഹാങ് ആയതിനാൽ ഫോണിൻ്റെ ഈ കംപ്ലൈൻറ്റ് വരുന്നതിനാൽ ഞാൻ കമൻറ്റിനൊന്നും റിപ്ലൈ ഇടാൻ എനിക്ക് പറ്റുന്നില്ല. റിപ്ലൈ ഒരെണ്ണം ഇട്ട് പോയാൽ മൊത്തത്തിൽ പിന്നെ അങ്ങ് സ്റ്റക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ മൊബൈൽ മാറുന്നിടം വരെ കമൻറ്റിനൊന്നും റിപ്ലൈ ഇടാൻ എനിക്ക് പറ്റില്ല. ഞാൻ എല്ലാവർക്കും കമൻ്റ് ഇടുന്നവരുടെ കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം ഒന്നുകൂടി അറിയിക്കുകയാണ്. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെയും ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് ഈ പ്ലാന്റ്സുകളൊക്കെ അവൈലബിളാണ്. അതുപോലെ തന്നെ ബാമ്പുവിൻ്റെ പ്ലാന്റൊക്കെ നമുക്ക് ചട്ടിയിൽ ഒരു പോട്ടിൽ വെച്ചാലും പെട്ടെന്ന് തന്നെ പോട്ട് നിറയുന്ന പ്ലാന്റുകളാണ് എല്ലാം. ആദ്യം തന്നെ നമ്മൾ പ്ലാന്റ് നടുമ്പോൾ ഒരു വളങ്ങളും ഉപയോഗിക്കാതെ സാധാ മണ്ണിൽ മാത്രം വെച്ച് നിങ്ങൾ ആ പ്ലാന്റ് നടുക. പിന്നീട് അതിൻ്റെ മൂടൊന്ന് ചെറുതായിട്ടൊന്ന് എന്തെങ്കിലും കമ്പിയോ സ്റ്റിക്കോ എന്തെങ്കിലും വെച്ച് നിങ്ങൾ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വളം ആഡ് ചെയ്യുക. ജൈവവളം മാത്രം മതി. ആദ്യം നമ്മൾ ഒരു വളവും ഇടാതെ തന്നെ കുമ്മായം ആഡ് ചെയ്ത മണ്ണിൽ നമ്മൾ ഈ പ്ലാന്റ് ഒരാഴ്ച ഇട്ടിരിക്കണം കുമ്മായം. ഞാൻ ഈ പ്ലാന്റ്സ് അയക്കുമ്പോൾ തന്നെ നിങ്ങൾ കുമ്മായം മണ്ണിൽ പൂശി പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് വെച്ചിരിക്കണം. എന്നിട്ട് വേണം നിങ്ങൾ പോട്ടിലേക്ക് ഈ പ്ലാന്റ് ഫിക്സ് ചെയ്യാൻ തന്നെ. കാരണം നമുക്ക് നമ്മളെപ്പോഴും പ്ലാന്റിൻ്റെ കെയർ അത്യാവശ്യമായിട്ടുള്ളവർ എപ്പോഴും അതിൻ്റെ അടുത്തുള്ള കളകളൊക്കെ നീക്കം ചെയ്യുക. പിന്നെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നല്ല നല്ല കമൻസുകൾ ഇടുക. പ്ലാന്റ്സ് ഏത് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഡാമേജായ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി നല്ലൊരു വീഡിയോസുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.